മൂന്നാർ ആർ ഓ ജംഗ്ഷനിൽ വലിയ ഗർത്തം രൂപപ്പെട്ട് അപകടാവസ്ഥയിലായ പാലം പുനർനിർമ്മിക്കാൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. ബ്രിട്ടീഷ് ഭരണകാലത്ത് മുതിരപ്പുഴയാറിന് കുറുകെ ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച പാലമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. പാലം പുനർനിർമ്മിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും കനക്കുകയാണ്.
കാലപ്പഴക്കം മൂലം കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് കോൺക്രീറ്റ് ഉപയോഗിച്ച് പാലത്തിന്റെ കുഴികളും ഗർത്തങ്ങളും അടച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കോൺക്രീറ്റ് അത്രയും ഇളകിപ്പോയി. ഇതിനു പിന്നാലെ പാലത്തിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയായിരുന്നു. പാലത്തിന് അടിഭാഗത്തുള്ള ഇരുമ്പ് പാളികൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിലൂടെ യാത്ര ഇനിയും അനുവദിക്കുന്നത് വൻ ദുരന്തത്തിന് കാരണമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
மூணாறில் முதல் முதல்ல உள்ள பாலம். இந்த பாலத்தோட நிலைமையை பார்த்துக்குங்க. இந்த பாலத்தினுடைய வழியாக ஒரு நாளைக்கு ஆயிரக்கணக்கான வண்டி கிராஸ் ஆகி போய்கிட்டு இருக்குது. இந்த பாலம் எப்போ இடிஞ்சு விழும், எந்த ஒரு சம்பவம் நடக்கும்னு சொல்லி நமக்கு தெரியாது. நம்ம பிடபிள்யூடி அதிகாரிகிட்ட பந்தப்பட்டு அவங்க எந்த ஒரு நடவடிக்கையும் எடுக்கலை. அதனால் இப்போதைக்கு இந்த பாலத்தை திறக்கக்கூடாதுன்னு சொல்லி நாங்கள் தடைஞ்சு வச்சுருக்கோம்.
പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ പാലത്തിൽ കുടുങ്ങുന്നതും നിത്യസംഭവമാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. ജനം, ഇടുക്കി.